I S recruitment കേസിൽ ഒരാൾ അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി റിയാസ് അബൂബക്കറിനെയാണ് ദേശീയ സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ ചാവേർ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി റിയാസ് ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. പ്രതിയെ ഇന്ന് കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ ഹാജരാക്കും.
ചോദ്യം ചെയ്യലിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് റിയാസ് അബൂബക്കർ എൻ ഐ എയോട് വെളിപ്പെടുത്തിയത്. കേരളത്തിൽ ചാവേർ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി ഇയാൾ സമ്മതിച്ചു. കുറച്ചുനാളുകളായി റിയാസ് അബൂബക്കർ അടക്കമുള്ളവരുടെ നീക്കങ്ങൾ എൻ ഐ എ നിരീക്ഷിച്ചു വരികയായിരുന്നു. ശ്രീലങ്കൻ സ്ഫോടന പരമ്പരയുടെ മുഖ്യ സൂത്രധാരനായ നാഷണൽ തൗഹീദ് ജമായത്ത് നേതാവ് സർഫറാസ് ഹാഷിമുമായി റിയാസ് അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സർഫറാസ് ഹാഷിമിന്റെയും സക്കീർ നായിക്കിന്റെയും തീവ്ര സ്വഭാവമുള്ള പ്രഭാഷണങ്ങളും ശബ്ദ സന്ദേശങ്ങളും ഇയാൾ പ്രചരിപ്പിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാൻ വഴി സിറിയയിലെത്തിയ അബ്ദുൾ റഷീദ്, അബ്ദുൾ ഖയ്യൂം എന്നിവരുമായും നിരന്തര സമ്പർക്കം പുലർത്തിയിരുന്നതായി കണ്ടെത്തി. ഇതേ തുടർന്നാണ് റിയാസ് ദേശീയ സുരക്ഷാ ഏജൻസിയുടെ നിരീക്ഷണത്തിലായത്. രണ്ടായിരത്തി പതിനാറിൽ കാസർഗോഡ് സ്വദേശികളായ പതിനഞ്ച് യുവാക്കൾ ഐ എസിൽ ചേർന്ന കേസിലാണ് റിയാസിനെ പ്രതി ചേർത്തിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശികളായ അബ്ദുൾ റഷീദ്, അബൂബക്കർ സിദ്ദിഖ് എന്നിവരെയും എൻ ഐ എ ചോദ്യം ചെയ്തു വരികയാണ്. ഇവർക്ക് ലങ്കൻ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിച്ചു വരുന്നു. News eighteen Kochi.